Kunjatta എന്ന തേജാലക്ഷ്മി. ഇതിനു മുൻപ് ഈ പേര് പ്രേക്ഷകർക്ക് സുപരിചിതമായത് മനോജ് കെ ജയനും Urvashi യും വേർപിരിയാൻ നിന്ന കോടതി മുറിയിൽ വെച്ചായിരുന്നു. അന്ന് ഒരു കണ്ണാടി വെച്ച് അല്പമൊന്ന് തടിച്ചിരുന്ന പെൺകുട്ടി, അച്ഛന്റെ കൈ പിടിച്ച് വന്ന പെൺകുട്ടി, അമ്മയെ വേണ്ടാതെ പോയി എന്നൊക്കെ പലരും അന്ന് കുറ്റപ്പെടുത്തിയിരുന്നു. എന്നാൽ അന്ന് മനോജ് കെ ജയനോടൊപ്പം പോയ Kunjatta ഇന്ന് അമ്മയുടെ നട്ടലാണ്. അമ്മ നാഷണൽ അവാർഡ് വാങ്ങാനായി വേദിയിലേക്ക് കയറിയപ്പോൾ കൈയടിക്കാനും അമ്മയുടെ ചിത്രങ്ങൾ ഒപ്പിയെടുക്കാനും അവിടെയുള്ളവരുമായി സംസാരിക്കാനും എല്ലാം ഓടി നടന്ന പെൺകുട്ടി ഇന്നിതാ അച്ഛൻ്റെ വിദേശ ജീവിതമൊക്കെ മാറ്റി നിർത്തി അമ്മയോടൊപ്പം ചെന്നൈയിൽ വന്നു നിൽക്കുന്ന അമ്മയുടെ Kunjatta. ഇങ്ങനെ വേണം കുഞ്ഞാറ്റയെക്കുറിച്ച് പറയാൻ. കുഞ്ഞാറ്റയെക്കുറിച്ച് പറയുന്ന ഓരോ സമയവും പ്രേക്ഷകർക്ക് വളരെയധികം ആവേശമാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുന്നത്. പ്രേക്ഷകരും ഇപ്പോൾ കൃത്യമായി അതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. കുഞ്ഞാറ്റയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ എല്ലാവർക്കും വളരെയധികം ആവേശമാണ്. ആ ആവേശം താരപുത്രിയായതുകൊണ്ട് മാത്രമല്ല, അമ്മയുടെ നട്ടലായി നിൽക്കുന്ന കുഞ്ഞാറ്റെ തന്നെയാണ്. Urvashi ക്ക് ഇന്ന് വരെയും കുഞ്ഞാറ്റയെക്കുറിച്ചുള്ള ഒരു സ്നേഹം പോലും കുറഞ്ഞിട്ടില്ല. അഭിമുഖങ്ങൾക്കിടയിലൊക്കെ മോളെ കാണുമ്പോഴേക്കും സ്നേഹം കൊണ്ട് കെട്ടിപ്പിടിക്കുകയും കൊഞ്ചിക്കുകയും ഒക്കെ ചെയ്യുന്ന Urvashi യെ നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്. എന്തുണ്ടെങ്കിലും തുറന്നു പറയുന്ന പ്രകൃതക്കാരിയാണ് Urvashi. അഭിമുഖങ്ങളിലും മകളെക്കുറിച്ച് ചോദിക്കുമ്പോൾ വാചാലയാകാറുണ്ട്. എൻ്റെ മകൾ മാത്രമല്ല, എൻ്റെ സഹോദരിയുടെ മകളായാലും ആര് തന്നെ ആയാലും അവർക്ക് സിനിമയിലേക്ക് വരണമെന്നോ ഇവിടെ വരണമെന്നോ ആവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വരാൻ സാധിക്കും. ഞങ്ങൾ ആരെയും മാറ്റി നിർത്താറില്ല, നിർബന്ധിക്കാറുമില്ല. അവർക്ക് വരണമെന്ന് പറഞ്ഞു, അവർ വന്നു. അങ്ങനെയാണ് എനിക്ക് പറയാനുള്ളതെന്ന് Urvashi ഒരിക്കൽ മകളെക്കുറിച്ച് പറഞ്ഞിരുന്നു. കുഞ്ഞാറ്റയെക്കുറിച്ച് എല്ലാവരും അന്വേഷിക്കുന്നുണ്ട്. Kunjatta എപ്പോഴാണ് സിനിമയിലേക്ക് എത്തുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ഉടനെ തന്നെ സിനിമാ പ്രവേശനം എത്തുകയാണ് കുഞ്ഞാറ്റയ്ക്ക് വേണ്ടി. അതാണ് പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. Kunjatta പുറത്ത് അച്ഛനോടൊപ്പമായിരുന്നു. അവിടെ നിന്ന് പഠനമെല്ലാം പൂർത്തിയാക്കിയ ശേഷമാണ് Kunjatta ഇപ്പോൾ അമ്മയോടൊപ്പം സിനിമയിലേക്ക് എത്തുന്നത്. അമ്മയുടെ കൈപിടിച്ച് തന്നെ സിനിമയിലേക്ക് എത്തണമെന്ന അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. അത് പറഞ്ഞു കൊടുത്തതും അച്ഛൻ Manoj K Jayan തന്നെയാണെന്ന് പറയാം. തേജാലക്ഷ്മി എന്ന പേരിനേക്കാളും പ്രേക്ഷകർ എപ്പോഴും ഏറ്റെടുക്കുന്നത് Kunjatta എന്ന പേര് തന്നെയാണ്. ആരാധകർക്ക് വളരെയധികം സ്നേഹമുള്ള Kunjatta. അന്ന് അമ്മയോട് സംസാരിക്കാൻ പോലും വിസമ്മതിച്ച മകൾ ഇന്ന് അമ്മയെ ചേർത്ത് പിടിക്കുന്നു. ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ദിവസമായിട്ടാണ് Kunjatta കഴിഞ്ഞ ദിവസം അമ്മയ്ക്ക് അവാർഡ് ലഭിച്ചപ്പോൾ കുറിച്ചത്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ദിവസങ്ങളിലൊന്ന്, അതിശയകരവും അഭിമാനകരവുമായ നിമിഷമെന്ന് പറയുന്നു. അമ്മയ്ക്ക് മികച്ച സഹനടിക്കുള്ള ദേശീയ അവാർഡ് രണ്ടാമത് ലഭിക്കുന്നത് കാണുന്നത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായി തന്നെ തോന്നിയെന്നാണ് പറയുന്നത്. ആ ഘട്ടത്തിൽ സാക്ഷ്യം വഹിക്കാൻ അവിടെ ഉണ്ടായിരിക്കാൻ എല്ലാത്തിനുമുപരി മലയാള സിനിമയെ പ്രതിനിധീകരിച്ച് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് നൽകി നമ്മുടെ ലാലേട്ടൻ ആദരിക്കുന്നത് കാണാനും സാധിച്ചത് ഭാഗ്യമായി എന്ന് കുറിച്ച Kunjatta. എല്ലാവരുടെയും ആരാധികയായ Kunjatta, എന്നാൽ അമ്മയുടെ ഏറ്റവും പ്രിയപ്പെട്ട Kunjatta. നവാഗതനായ ബിനു പീറ്റർ രചനയും സംവിധാനം നിർവഹിക്കുന്ന സുന്ദരിയാണവൾ സ്റ്റെല്ല എന്ന ചിത്രത്തിലാണ് തേജാലക്ഷ്മി ഇനി ആദ്യമായി നായികയാകാൻ പോകുന്നത്.
സർജാനോ ഖാലിദ് ആണ് ചിത്രത്തിലെ നായകൻ. മികച്ച മലയാള സിനിമയ്ക്കുള്ള ദേശീയ പുരസ്കാരവും ഉള്ളൊഴുക്കിന് തന്നെയായിരുന്നു. മാതാപിതാക്കളുടെ വഴിയെ സിനിമയിൽ അരങ്ങേറാൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ Kunjatta. പ്രേക്ഷകർ തന്നെ ഇതിനെ കൃത്യമായി ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ആരാധകർക്ക് വളരെയധികം ഇഷ്ടമുള്ള താരപുത്രിയായി Kunjatta അതിവേഗം മാറി. മീനാക്ഷിയെക്കാളും ശരിക്കും പറഞ്ഞാൽ പ്രീതിയുള്ള കുഞ്ഞാറ്റയായി തന്നെയാണ് ഇപ്പോഴും പ്രേക്ഷകരുടെ ഇടയിൽ നിൽക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.